Confident ഗ്രൂപ്പിന്റെ ഓണറായിട്ടുള്ള ഡോക്ടർ സി ജെ റോയുടെ മരണവാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇന്ന് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാനിപ്പം ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാനുള്ളൊരു പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കമൻസ് ആണ്. അതായത് ഈ ഡോക്ടർ റോയുടെ ഭാര്യയും മക്കളും ഈ ഒരു ചടങ്ങിന് വരുന്ന സമയത്ത് അവർ കൂളിംഗ് ഗ്ലാസ് ധരിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് റോയുടെ ഭാര്യയായിട്ടുള്ള വ്യക്തി. അതാണ് ഈ നാട്ടുകാരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് കല്യാണത്തിന് പോകുന്ന രീതിയിലാണോ സ്വന്തം ഭർത്താവിനെ കാണാൻ പോകുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ ഭർത്താവും ഇവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമൻസുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിപ്പം ആദ്യമായിട്ടുള്ളൊരു വിഷയമൊന്നുമല്ല. കുറച്ച് നാൾക്ക് മുന്നേ നമ്മുടെ നടൻ ശ്രീനിവാസൻ മരിച്ച സമയത്തും ഇതുപോലെയുള്ള ഒരുപാട് അലിഗേഷൻസ് കുറേ ആൾക്കാർ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ കേസെടുക്കാം, രഞ്ജിനി ഹരിദാസിൻ്റെ കേസെടുക്കാം. ഇവർക്ക് എല്ലാവർക്കും സ്ഥിരമായിട്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർ ജനിച്ച് വളർന്ന രീതിയും സാഹചര്യങ്ങളും എല്ലാം അങ്ങനെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പുറത്തെ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഓരോ ആൾക്കാർ മരണപ്പെടുന്ന സമയത്ത് കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ടുകൊണ്ടാണ് ആൾക്കാർ വരുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് വിഷമമൊന്നും ഇല്ലാതെ വെറുതെ ഷോ കാണിക്കാനാണോ വരുന്നത്? അല്ല. അപ്പൊ ചില ആൾക്കാരുടെ ജീവിത രീതിയും കൾച്ചറും എല്ലാം അങ്ങനെയാണ്. സൺഗ്ലാസ് ഇട്ടില്ലെങ്കിൽ മാത്രമേ വിഷമം വരത്തുള്ളൂ, സൺഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ വിഷമം വരത്തില്ല. സോ അങ്ങനെയൊക്കെയുള്ള പൊട്ടത്തരങ്ങളൊന്നും ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആരും വന്ന് പറയല്ലേ. അവരുടെയൊക്കെ ഡെയിലി ലൈഫിൽ അവരൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണിത്. അവരൊക്കെ അതിന് യൂസ്ഡ് ആണ്, മനസ്സിലായില്ലേ? ഇതിൻ്റെയൊക്കെ പേരും പറഞ്ഞിട്ട് വെറുതെ അവരെ തെറി വിളിച്ചിട്ടൊക്കെ നിനക്കൊക്കെ എന്ത് നേടാനാണ്? എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടല്ലോ, ഇതാണ് ആ ഒരു വീഡിയോ. ഈ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളാണ് ഞാനിനി വായിക്കാൻ പോകുന്നത്. ഭർത്താവിൻ്റെ സംസ്കാര ചടങ്ങിന് വന്നവരാണോ കഷ്ടം, ഇങ്ങനെയാണോ ദുഃഖിതർ ഉണ്ടാവുക? സിനിമ കാണാൻ പോകുന്ന പോലെയാണല്ലോ ചിലർ, അങ്ങനെ ആയിരിക്കും അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവരാരും കണ്ടിട്ടില്ല. എന്നാ ചോദിക്കും, ഇവരാരും മലയാളികളൊന്നും അല്ലേ, അതാണോ ഇതാണോ എന്നൊക്കെയുള്ള രീതിയിൽ കുറേ ആൾക്കാർ ചോദിക്കും. ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇവർ പുറത്തൊക്കെ ജീവിച്ച് ജീവിച്ച് വളർന്ന ആൾക്കാരാണ്. അവരുടെ ജീവിത ശൈലിയും രീതികളെല്ലാം ഇങ്ങനെയാണ് എന്നും പറഞ്ഞ് നല്ല രീതിയിൽ വേഷം ധരിച്ചെന്നോ അല്ലെങ്കിൽ സൺഗ്ലാസ് വെച്ചു എന്നോ പറഞ്ഞിട്ട് ഇവർക്ക് ദുഃഖമില്ലാതിരിക്കുന്നില്ല. ഞാനിവിടെ സൈഡിൽ വേറൊരു വീഡിയോ കാണിക്കാം. ഈ പറയുന്ന ഈ റോയിയുടെ വൈഫ് നല്ല ഭയങ്കര രീതിയിൽ കരയുന്നുണ്ട്. റോയിയുടെ വൈഫും റോയിയുടെ അമ്മയൊക്കെ ഭയങ്കര രീതിയിൽ വിഷമിച്ച് സങ്കടപ്പെട്ട് കരയുന്നുണ്ട്. എന്നാൽ അങ്ങനെയുള്ള വീഡിയോയും കാര്യങ്ങളൊന്നും ഇവർ കാണത്തില്ല. ഇവരെല്ലാവരും നെഗറ്റിവിറ്റി എന്തുണ്ട്, ഏഹ് നെഗറ്റീവായിട്ട് എന്ത് പറയാൻ പറ്റുമോ? അവരുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരാൾ പോയിട്ട് ചങ്ക് തകർന്നിരിക്കുകയാണ് അവരെല്ലാം. എന്നാൽ അതിനകത്ത് എങ്ങനെ കുറ്റം കണ്ടുപിടിക്കാം എന്നാണ് ബാക്കിയുള്ള വായി നോക്കികൾ നോക്കുന്നത്. പ്രത്യേകിച്ച് കുറേ ഒരു ബോധവുമില്ലാതെ ഫേസ്ബുക്കിൽ കുത്തിയിരുന്ന് കമന്റ് ഇടുന്നവന്മാർ.
ഇത് കണ്ടിട്ട് വിഷമമുള്ള ഫീല് പോലെ അല്ലല്ലോ. അത് ശരി, പിന്നെ അവരെന്താ ചെയ്യേണ്ടത്? അവരുടെ മനസ്സിൽ സങ്കടമില്ലെന്ന് നിങ്ങളാണോ പറയുന്നത്? പ്രത്യേകിച്ച് ആ റോയുടെ ഇളയ മകളായിട്ടുള്ള ആ ഒരു പെൺകുട്ടി. കാരണം ഈ ഒരു മരണ വാർത്ത അറിഞ്ഞ് നാട്ടിൽ വന്ന സമയം തൊട്ടേ ആ ഒരു പെൺകുട്ടി ആ ഒരു കരച്ചിൽ നിർത്തിയിട്ടില്ല. എങ്ങനെയാണ് ഇവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കാൻ തോന്നിയത്? എനിക്ക് എനിക്ക് എനിക്കറിയത്തില്ല. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് എങ്ങോട്ടാ, കല്യാണത്തിനാണോ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള മരണവും കാര്യങ്ങളൊക്കെ നടക്കുമ്പം ഈ പറയുന്ന രീതി കൂളിംഗ് ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും ധരിക്കാറില്ല. എല്ലാവരും ഭയങ്കര വിഷമത്തോടെ കൂടിയിട്ടൊക്കെ ആയിരിക്കും ഈ മരണ വീട്ടുകളിൽ പോകുന്നത്. പക്ഷേ അത് ഓരോ അത് ഓരോ സാഹചര്യങ്ങളാണ്, മനസ്സിലായില്ലേ? ഇവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പൈസയും കാര്യങ്ങളും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ ജീവിച്ച് വളർന്ന ആൾക്കാരാണ്. ഇവരൊക്കെ ഇവരുടെയൊക്കെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ സാധാരണപ്പെട്ട ആൾക്കാരുടെ കണക്കല്ല. സോ ദൈവത്തെ ഓർത്ത് നിങ്ങൾ സാധാരണപ്പെട്ട ആൾക്കാരെയും ഇവരെയായിട്ട് കമ്പയർ ചെയ്യണത് തന്നെ മണ്ടത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ പുറത്തേക്ക് രാജ്യങ്ങളിലേക്ക് ഇതുപോലെയുള്ള ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കണം. അപ്പം നിങ്ങൾക്കൊക്കെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അവരങ്ങനെയൊക്കെ നടക്കുന്നെന്ന് വെച്ചിട്ട് അവരുടെ ഉള്ളിൽ സങ്കടവും വിഷമവും ഒന്നും ഇല്ലാതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പണക്കാരുടെ സങ്കടവും ഹൈ ലെവലായിരിക്കും അല്ലേ? പാവപ്പെട്ടവളായതിൽ എനിക്ക് സന്തോഷം തോന്നുന്നു. എല്ലാവർക്കും സങ്കടവും വിഷമവും എന്നൊക്കെ പറയണത് ഒരേ ലെവൽ തന്നെയാണ്. അല്ലാതെ പണക്കാരന് സങ്കടം കുറവ്, പാവപ്പെട്ടവന് സങ്കടം കൂടുതൽ, ആ ഒരു ലെവലൊന്നുമില്ല. മരണം എന്ന് പറയണത് ആർക്കും എന്തും എപ്പോഴും ഏത് നിമിഷവും സംഭവിക്കാവുന്ന ഒന്നാണ്. സോ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ വെറുതെ ആ ഒരു ഫാമിലിയെ കുത്തി നോവിക്കണ്ട എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഈ ദുഃഖമെന്ന് പറയുന്നതിന് ചില പരമ്പരാഗത പ്രകടനങ്ങളൊക്കെ ഉണ്ടല്ലോ നമുക്ക്, വളരെ കറക്റ്റാണ്. അതായത് എന്താ പറയണ്ട, മുടിയൊക്കെ അഴിച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് നിലവിളിച്ച് ഇങ്ങനെ മാത്രമേ പാടുള്ളൂ എന്നൊക്കെയുള്ള കുറച്ച് പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. ഇത് ഫോളോ ചെയ്യുന്ന സംഭവമല്ല, ശരിക്കും ഒരു മനുഷ്യൻ്റെ നാച്ചുറലി വരുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് എല്ലാവരും അങ്ങനെ ആവണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ബാക്കിയുള്ളവരിങ്ങനെ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കരയുന്നു പറഞ്ഞിട്ട് ഇവരെല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണം, ഇവരെല്ലാവരും ഇങ്ങനെ തന്നെ കരഞ്ഞുകൊണ്ട് നടക്കണം എന്നുള്ള ഒരു വാശിയുണ്ടല്ലോ, ആ സാധനമാണ് നിങ്ങൾ പല ആൾക്കാരും മാറ്റി വയ്ക്കേണ്ടത്, പ്രത്യേകിച്ച് ഈ കമൻ്റ് ഇടുന്ന ആൾക്കാരോട്. അതൊന്നുമില്ലാതെ സമചിന്തയോടെ മുടിയൊക്കെ ചീകി ഒതുക്കി വൃത്തിയായി വസ്ത്രം ധരിച്ച് തികഞ്ഞ പക്വതയോടുള്ള ഈ വരവ് സഹിക്കാനുള്ള ലോകവിവരവും സംസ്കാരവുമൊന്നും ഇന്ന് നമുക്കില്ല എന്ന് ദയനീയ സത്യമാണ് പല കമൻറ്റുകളിലും തെളിയുന്നത്. വളരെ സത്യമാണ്. എല്ലാ മനുഷ്യരും ഒരേപോലെ ആവണമെന്ന് ഒരു കാരണവശാലും നിർബന്ധം പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും നമുക്ക് വിഷയത്തിലോട്ട് വരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് പ്രധാന പ്രധാനമായിട്ട് എല്ലാ ന്യൂസ് ചാനൽസും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ ആ ഒരു ഓഫീസിൽ മൂന്ന് മാസമായിട്ട് C C T V working അല്ലാത്തത്? ഇത്രയും വലിയൊരു മനുഷ്യൻ, ഇത്രയും കോടാനുകോടീശ്വരൻ, അങ്ങേരുടെ ഓഫീസിലൊക്കെ C C T V work ചെയ്യുന്നില്ല എന്ന് പറയുന്നതിൽ തന്നെ എന്തോ ഒരു ഉടായ്പുള്ളത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു പുള്ളി തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ടെൻഷൻ ഇല്ലാത്ത ഒരു ലൈഫാണ് പുള്ളിയുടെ ഇന്ന്. ഞാനിവിടെ ഒരു വീഡിയോ ക്ലിപ്പ് കാണിക്കാം.
എൻ്റെ ലൈഫിലും ടെൻഷൻ ഇല്ല. I got a very beautiful family, very beautiful this life. ദൈവത്തിനോട് നന്ദിയുള്ളൂ. Because but the reason is that I play every role differently at different times. മുതലാളിയുടെ ഫീലിംഗ് കയറി അവിടെ ഇരുന്നോ, അന്ന് നിങ്ങളുടെ തകർച്ച തുടങ്ങും. നിങ്ങൾ മുതലാളി is only for that small part of time in your life as a chairman. അത് കഴിഞ്ഞാൽ you should take different roles in your life. അപ്പോൾ ഒരു what you say that ഒരു there'll be not much of attention.
അതായത് പുള്ളിയുടെ ജീവിതത്തിൽ പുള്ളിക്കൊരു ടെൻഷനും ഇല്ല, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാമിലിയാണ് പുള്ളിക്ക് കിട്ടിയത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നൊരു മനുഷ്യൻ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം അല്ലേ? പ്രത്യേകിച്ച് ഈ I T ഓഫീസേഴ്സിൻ്റെ ഒക്കെ സമ്മർദ്ദം മൂലമാണ് ഇങ്ങനെ ചെയ്തതെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. എനിക്കത് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും തട്ടിപ്പോ കാര്യങ്ങളോ ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ പുള്ളിക്കാരൻ അതിൽ നിന്നെല്ലാം പുറത്ത് വരാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ ആത്മഹത്യ എന്ന് പറയുന്നൊരു സാധനത്തിനകത്തോട്ട് പോകേണ്ട കാര്യമുണ്ടോ ഇവിടെ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി ഇതൊക്കെ. പിന്നെ കുറേ പിന്നെ വേറെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തിയുടെ ആദ്യ ഭാര്യയുടെ ഭർത്താവ് ഇങ്ങനെയായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നത്, അവരുടെ സ്വത്തുക്കളാണ് ഈ പുള്ളി തട്ടിയെടുത്തത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കുറേ ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ട്. ഇതിനൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല. ഇനി ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ കിട്ടത്തുള്ളൂ. മുപ്പത്തിയാറാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് ഒരു ഫ്ലൈറ്റ് മേടിച്ചൊരു വ്യക്തി, ഇവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ നിങ്ങൾ കാണണം. ഈ ഡോക്ടർ സി ജെ റോയുടെ മകൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഡോൺ കാസനോവ എന്നാണ്. ഞാനിവരുടെ അവരുടെ വീട്ടിൻ്റെ, അതായത് ദുബായിലുള്ള അവരുടെ വീട്ടിൻ്റെ ഒരു ജസ്റ്റ് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
Excuse me, bro. How much you pay for rent here in Dubai?
Bro, I don't pay rent. I buy.
What do you mean? How much is your house?
Over a hundred?
Over one hundred million.
Yes.
Could you have a tour?
Okay.
Beautiful car, my friend. This is crazy. Look at this. You got a beautiful living room.
The dining. You know the stuff that goes in Rolex watches and stuff.
Yeah, yeah.
That's on the wall. More like the family section, family dining table, I mean the show kitchen.
Look at this. This is gold. Look at the stairs. They light up. Golden elevator.
Everything that you see is gold is gold.
Very nice room. I, lo- bro, I love the stairs. Look at these stairs.
So you see, you got the starlight,
And this is the chilling area. You have a hair salon in your house.
the church, bro.
This is the church, mashallah.
Pool, which is empty.
This is nice. Wow.
Bro, you got the sauna room.
Wow. Oh.
Let me show you the car collection.
Oh, you got a Bugatti right there. McLaren. What's your name?
Salman.
Saman. Nice meeting you, Saman. Look at the cars. Wait, honest question. How much are all the cars here worth?
What's up? I don't know, bro. All my cars are not here yet.
How many cars do you have?
Like thirty something.
ഇങ്ങനെയൊക്കെ ജീവിച്ചൊരു മനുഷ്യനൊക്കെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഏഹ് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും വ്യക്തമായിട്ടുള്ള കാരണമില്ലേ? അത് മാത്രമല്ല, പുള്ളിയുടെ കുറച്ച് നാളുകൾക്ക് മുന്നേ ഉള്ളൊരു പോഡ്കാസ്റ്റ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൻ്റെ ക്ലിപ്പിങ്സ് ആണ് പലതും ഇപ്പം സോഷ്യൽ മീഡിയയിലെല്ലാം കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഇൻ്റർവ്യൂ ചെയ്ത ആ ഒരു ആങ്കറിൻ്റെ ഒരു വീഡിയോ നിലവിൽ പുറത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഡിസംബർ അഞ്ചാം തീയതി നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം നേരം ആ സമയത്ത് ഞാൻ കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൊളാബ് ചെയ്തത് അദ്ദേഹം അതിൽ നിന്ന് എക്സിറ്റ് ആവുന്നു. എന്നിട്ട് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പുലർച്ചെ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയി കാണും. വിളിച്ചിട്ട് പറഞ്ഞു വീഡിയോ ഒന്ന് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നാട്ടിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പക്ഷേ ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ കഴിയില്ല. പക്ഷേ ഭാര്യ അത്യാവശ്യമായി എമർജൻസി കേസായി ഹോസ്പിറ്റലൈസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ആ മീറ്റിങ്ങിന് പങ്കെടുക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ അറിയിച്ചത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതുകൊണ്ട് ദയവായി ഒന്ന് പിൻവലിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അതിലൊരു ആ വാദത്തിൽ ഒരു കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നിയതുമില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ
ഓക്കെ, അതായത് ആ ഒരു ഇൻ്റർവ്യൂ പുറത്തിറങ്ങിയ സമയത്ത് ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കാൻ പറ്റുമോ, അത് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും, പ്രത്യേകിച്ച് പുള്ളിക്കാരൻ്റെ വൈഫിനെ കണ്ട് സുഖമില്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം പുള്ളിയെ അടുത്ത് പേഴ്സണലി വിളിച്ചിട്ട് ഈ ഒരു വ്യക്തി, ഈ വ്യക്തിയുടെ പേര് അരുൺ എന്നാണ്, അരുൺ വിളിച്ചിട്ട് ചോദിക്കുന്ന സമയത്ത് പുള്ളി ഈ ഇ ഡിയുടെ കാര്യം പറയുന്നുണ്ട്, ഈ ഇ ഡിയുടെ റെയ്ഡുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിഷയങ്ങൾ പറയുന്നുണ്ട്
അതിനാണ് ആ അഭിമുഖം ഞാനും കണ്ടു ശ്രീ അരുൺ.
ഏതെങ്കിലും തര
ആ അഭിമുഖത്തിൽ ഉടനീളം അദ്ദേഹം വളരെ ആത്മവിശ്വാസത്തോടു കൂടി വളരെ പ്രൗഡായി സംസാരിക്കുകയാണ്. അപ്പോൾ ഈ അഭിമുഖം അദ്ദേഹം താങ്കൾക്ക് നൽകുമ്പോഴും ഇത്തരത്തിൽ ചില പരിശോധനകൾ നടക്കാൻ സാധ്യതയുണ്ടെന്നും തന്നെ അനാവശ്യമായി ചിലർ വേട്ടയാടാൻ ശ്രമിക്കുന്നുവെന്ന ബോധ്യവും അദ്ദേഹത്തിന് ഉണ്ടാകണമല്ലോ. അല്ലെങ്കിൽ ആ അഭിമുഖത്തിന്റെ ടെലികാസ്റ്റ് ടെലികാസ്റ്റിന് തൊട്ട് മുന്നിൽ വിളിച്ച് തൽക്കാലം അത് കൊടുക്കണ്ട എന്ന് പറയേണ്ട കാര്യമുണ്ട്. കാര്യം അഭിമുഖത്തിൽ അതിനെക്കുറിച്ചും തന്നെ ഒന്നും പരാമർശിക്കുന്നില്ല. കേന്ദ്ര ഏജൻസികളെ വിമർശിക്കുകയോ പരിശോധനകളെ പുച്ഛിക്കുകയോ ഒന്നും അദ്ദേഹം ചെയ്യുന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല
പിന്നെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ആ ടെലികാസ്റ്റ് അപ്പോ വേണ്ട എന്ന് ആവശ്യപ്പെടാൻ കാരണം?
ഇല്ല ഇല്ല
താങ്കളുടെ സംശയവും വിവരങ്ങളും എന്താണ്?
അതേ അദ്ദേഹം ഞാൻ ഞാൻ ഈ പറഞ്ഞതുപോലെ ആ വാദത്തിൽ കഴമ്പില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, ഏതെങ്കിലും തരത്തിൽ മോശമായ രീതിയിൽ താങ്കൾ വാദിക്കുന്ന തരത്തിൽ ആ അഭിമുഖത്തിൽ എന്തെങ്കിലും പരാമർശം വന്നിട്ടുണ്ടോ, മറ്റാരെങ്കിലും പറഞ്ഞതുകൊണ്ടാണോ ഇത് റിമൂവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ചപ്പോ എന്നെ നിരാശനാക്കണ്ട എന്ന് കരുതിയിട്ട് തന്നെ അദ്ദേഹം സത്യാവസ്ഥ പറഞ്ഞു. അരുൺ, ഇ ഡി റെയ്ഡ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ സമയത്ത് ഈ അവസരത്തിൽ അത് കൊടുത്താൽ ശരിയാവില്ല എന്നാണ് ഡിസംബർ മാസം അഞ്ചാം തീയതി പറയുന്നത്. അന്ന് I T raid എന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇ ഡി റെയ്ഡ് എന്ന് തന്നെയാണ് പറഞ്ഞത്.
കേട്ടോ. അന്ന് തൊട്ടേ പുള്ളിക്കാരൻ ഈ ഒരു കാര്യത്തിൽ പേടിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു വലിയ രീതിയിലുള്ളൊരു സംഭവമുണ്ട്, അത് നിലവിൽ ഇതുവരെ അത് പുറത്തു വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ ആയാൽ പോലും പുള്ളിക്ക് ഇത് ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും സാമ്രാജ്യം വെട്ടിപ്പിടിച്ചൊരു വ്യക്തി ഇത് ഒരു നിമിഷത്തെ ഒരു ചിന്തയുടെ പുറത്ത് ഇത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. പല മാർഗങ്ങളുണ്ടായിരുന്നു പുള്ളിക്കാരനെ സംബന്ധിച്ച്, അത്യാവശ്യം പൈസയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഇതിൽ നിന്നൊക്കെ ഊരി വരാനായിട്ട് ഒരുപാട് ഈ പറയുന്ന എന്താ പറയണ്ട ഒരുപാട് വഴികളുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ഈ ആദ്യ അതായത് ആദ്യ ഭാര്യയുടെ ഭർത്താവ് ഇതുപോലെ തന്നെ മരിച്ചത്, അപ്പോൾ അതിൻ്റെ കർമ്മ അടിച്ചതാണ് എന്നൊക്കെയുള്ള രീതിയിൽ പല ആൾക്കാരും വന്ന് സംസാരിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്നായിട്ടൊന്നും എനിക്ക് ബേസിക്കലി തോന്നിയൊന്നുമില്ല. പുള്ളിയുടെ കാര്യം അത് ഈ പറയുന്ന ആദ്യ ഭാര്യ ആരാണെന്നോ എന്താണെന്നോ അതിനൊന്നും ഒരു വ്യക്തതയില്ല, അതിൻ്റെ ഒരു ക്ലാരിറ്റി പോലും ഇല്ല, അതിൻ്റെ ഒന്നും ഒരു വീഡിയോ വീഡിയോസോ ഫോട്ടോസോ പോലും നിലവിൽ പുറത്ത് വന്നിട്ടുമില്ല.
അപ്പം ഈ ഒരു വിഷയത്തിൽ ഈഗോ ഹേർട്ടായതായിരിക്കും. ഒരു പക്ഷേ സമൂഹത്തിൻ്റെ മുന്നിൽ ഇത്രയും വലിയ രീതിയിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി അയാളൊരു കള്ളനായി ചിത്രീകരിക്കപ്പെടുമോ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പല പല ചിന്തകൾ മനസ്സിൽ കൂടെ പോയപ്പോഴത്തേക്ക് മനസ്സിൻ്റെ താളം തെറ്റിയതായിരിക്കും. പക്ഷെ എന്ത് തന്നെ ആയി കഴിഞ്ഞാലും ഒന്ന് ആലോചിച്ച് നോക്ക്, മനുഷ്യരുടെയൊക്കെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് പേരിങ്ങനെയാണ്. ഈ അറക്കൽ ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പുള്ളിയും ഇതുപോലെ ആത്മഹത്യ ചെയ്തൊരു വ്യക്തിയാണ്. അങ്ങനെ അങ്ങനെ പല പല കേസുകൾ എടുത്തു കഴിഞ്ഞാൽ കുറേ ഉണ്ട്.
പിന്നീട് ഏതാണ്ട് പത്ത് ദിവസം കഴിഞ്ഞ് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡിസംബർ പതിനഞ്ചാം തീയതി അദ്ദേഹം വിളിക്കുന്നു, അരുൺ അപ്ലോഡ് ചെയ്തോളൂ, അപ്പം ഇത്ര നേരം ഇത്ര വൈകിയതിൽ ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട് എന്നും കൂടി പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ എന്തായി റെയ്ഡ് പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് കാണുമല്ലോ എന്ന് ചോദിച്ചപ്പോ, അറിയാലോ ഇ ഡി റെയ്ഡ് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ അറിയാലോ, നമുക്കതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം എന്നാണ് റോയ് പറഞ്ഞത്. പിന്നീട് രണ്ട് തവണ അദ്ദേഹം സംസാരിക്കാം എന്ന് പറഞ്ഞ് സമയം എനിക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ തവണയും ഞാൻ പോവാൻ പോവാൻ ഇറങ്ങുന്ന സമയത്താണ് വിളിച്ചു പറഞ്ഞത്, എനിക്ക് അത്യാവശ്യമായിട്ട് നാട്ടിലേക്ക് പോകണം, നമുക്ക് അടുത്ത തവണ ഇരിക്കാം എന്ന് പറഞ്ഞു. രണ്ടാം തവണയും ഒരു സമയമൊക്കെ നിശ്ചയിച്ച് നമ്മൾ കാണാനിരുന്നെങ്കിലും വീണ്ടും ഇതേപോലെ തന്നെ വളരെ പെട്ടെന്ന് നാട്ടിലേക്ക് പോകുന്നൊരവസ്ഥ. അവിടെ നിന്ന് അങ്ങോട്ടുള്ള സംസാരം, അതായത് ഈ അഭിമുഖം കഴിഞ്ഞ് പിന്നീട് ഈ ഫോണിലൂടെ സംസാരിച്ച കോൺഫിഡന്റ് റോയി വളരെ എന്താ പറയാ ഊർജം കുറഞ്ഞ ഒരു ലെവലിലാണ് സംസാരിച്ചത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം അദ്ദേഹത്തിന് ഉണ്ടായി കാണുമോ എന്നിപ്പോ ചോദിക്കുന്നതിൽ കാര്യമില്ല. അന്ന് തന്നെ അദ്ദേഹത്തിൽ
ഓക്കെ, പുള്ളിയുടെ സംസാരത്തിൽ തന്നെ ഒട്ടും കോൺഫിഡൻ്റ് അല്ലാത്തൊരു മനുഷ്യനെയാണ് അരുൺ കണ്ടതെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഈ പുള്ളി ഭയക്കുന്നതായിട്ടുള്ള എന്തോ കാര്യമുണ്ട്. അത് മാത്രമല്ല, ഇത് ബ്ലാക്ക് മണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. കുറേ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ പക്ഷെ പകുതി പകുതിയുള്ള കാര്യങ്ങളെ നിലവിൽ പുറത്തു വരുന്നുള്ളൂ. അതിൻ്റെ ഒരു എക്സാക്ട് റീസൺ എന്താണ് എന്ന് നിലവിൽ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും അവരുടെ ജീവനക്കാരുടെ, അതായത് ഈ പറയുന്ന കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൽ വർക്ക് ചെയ്ത ജീവനക്കാരുടെയൊക്കെ വോയിസ് നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു വോയിസ് ഇവിടെ പ്ലേ ചെയ്യാം.
അവൻ അത്ര സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അത് ഇ- ഇ- ഇങ്ങനത്തെ ഒരു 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 സിറ്റുവേഷനിലേക്ക് എത്തുന്ന ഒരു സംഭവമാണ് എന്നൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇന്നലെ എന്റെ അടുത്ത സുഹൃത്തായിട്ട് ഒ- ഒരുമിച്ചിരിക്കുമ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ വിളിച്ച് അന്വേഷിച്ചാണ്. ഇന്നലെ വൈകുന്നേരം ഒരു ഒമ്പത് മണിയോടുകൂടി ഞാൻ വിളിച്ചിരുന്നു. അപ്പൊ സാർ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചാൽ, ഓ കുഴപ്പമൊന്നുമില്ല അതിനുള്ള രീതിയിൽ.
കേട്ടല്ലോ, ഒരു സ്റ്റാഫ് പറയുന്നൊരു വോയിസ് ആണ്. നിനക്ക് ഒരു ഫോട്ടോ കണ്ട് കണ്ട സമയത്ത് വിളിച്ചിട്ട് സാർ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയുന്നത്. ഈ ഒരു മരണം നടന്നു കഴിഞ്ഞതിന് ശേഷവും ഈ ഇ ഡിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഐ ടിയുടെ ഭാഗത്ത് നിന്ന് ഈ റെയ്ഡ് അവർ നിർത്തിയിട്ടില്ലായിരുന്നു. അവർ അത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ റോയുടെ ഫാമിലി ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഈ കേസിന് പോവുക തന്നെ വേണം. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ക്രൂരതയാണ് നിങ്ങളും ചിന്തിച്ച് നോക്ക്. ഇനി വേറൊരു കാര്യം, സാധാരണ ഈ പറയുന്ന ഇങ്ങനെയുള്ള റെയ്ഡോ കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് ഈ പ- പുള്ളിയുടെ കയ്യിലിരിക്കുന്ന ഫോണും കാര്യങ്ങളും ഇത് സകലമാന കാര്യങ്ങളും മേടിച്ച് വെക്കും. പുള്ളിക്കാരനെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കത്തില്ല. ഇപ്പം ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും ഒരാളും കൂടെ കൂടെ പോകും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു രീതി അനുസരിച്ച്. ഈ റെയ്ഡിൻ്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ മതി, അങ്ങനെയാണ് അതിൻ്റെ രീതി. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. നേരെ പുള്ളിക്കാരൻ എന്തോ അമ്മയോട് അങ്ങോട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ ക്യാബിനിലോട്ട് അങ്ങോട്ട് പോകുന്ന സമയത്താണ് പുള്ളി ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് ദുരൂഹതകൾ നിലവിൽ ഇപ്പോഴും ഒളിഞ്ഞു നിൽപ്പുണ്ട്. അപ്പം ഇന്നാണ് പുള്ളിക്കാരൻ്റെ അടക്കവും കാര്യങ്ങളും ഒക്കെ ആ, നടക്കുന്നത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.